സംസ്ഥാനത്ത് കൈക്കൂലി കേസിൽ പിടികൂടിയ കഴിഞ്ഞ 10 വർഷത്തെ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ 5 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരും വിവരങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് മാളയിലെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്ത് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു.
വിവരങ്ങൾ ലഭ്യമാക്കാൻ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിജിലൻസ് വകുപ്പിലേക്ക് അപേക്ഷ കൈമാറി. എന്നാൽ വിജിലൻസ് വകുപ്പ് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ കൈവശം ആവശ്യപ്പെട്ട വിവരങ്ങൾ ഇല്ലാത്തതിനാൽ വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലേക്കും ആഭ്യന്തര വകുപ്പിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും അപേക്ഷ കൈമാറിയതായി ഷാന്റി ജോസഫ് തട്ടകത്തിനെ അറിയിച്ചെങ്കിലും കൃത്യമായി മറുപടി ഈ വകുപ്പുകളിൽ നിന്നും ലഭിച്ചില്ല. ഇതിനെ തുടർന്ന് വിജിലൻസ് അഡീഷണൽ സെക്രട്ടറിക്ക് അപ്പീൽ നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ല. തുടർന്നാണ് ഷാന്റി ജോസഫ് തട്ടകത്ത് സംസ്ഥാന വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകിയത്.
നമ്മുടെ സംസ്ഥാനത്ത് എത്ര അഴിമതിക്കാരല്ലെങ്കിൽ വിജിലൻസിന്റെ കയ്യിൽപ്പെട്ട, കൈക്കൂലി വാങ്ങി വിജിലൻസിന്റെ കയ്യിൽപ്പെട്ട എത്ര സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടെന്ന് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇത്തരക്കാർ ഇത്തരം അഴിമതിയിൽ അല്ലെങ്കിൽ കൈക്കൂലിയിൽ പെടുന്നു എന്ന് ഒരു പഠനവിധേയമാക്കുവാൻ വേണ്ടിയാണ് ഞാൻ കഴിഞ്ഞ ജാനുവരിയിൽ നമ്മുടെ സർക്കാർ എത്ര സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എത്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ വിജിലൻസ് കേസിൽ പെട്ടിട്ടുണ്ടെന്ന് അറിയുവാനുള്ള ഒരു വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ആ അപേക്ഷയിൽ കൃത്യമായി മറുപടി ലഭിച്ചില്ല. അപ്പീൽ നൽകിയിട്ട് മറുപടി ലഭിച്ചില്ല. അതിനെ തുടർന്നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകിയത്. ആ അപ്പീലിൽ അനുകൂലമായ ഉത്തരവുണ്ടായി. 5 ദിവസത്തിനുള്ളിൽ എനിക്കതിന് മറുപടി തരണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്.
അപ്പീൽ നൽകിയതിനെ തുടർന്ന് ഒന്നാം അപ്പീൽ അധികാരി കൂടിയായ വിജിലൻസ് അണ്ടർ സെക്രട്ടറി മനഃപൂർവ്വമല്ലാത്ത പിഴവ് മാപ്പാക്കണമെന്നും തുടർ നടപടികളിൽ നിന്നും ഒഴിവാക്കണമെന്നും ഈ വീഴ്ചയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അപേക്ഷകളിൽ കൃത്യമായും സൂക്ഷ്മമായും കൈകാര്യം ചെയ്യാമെന്നും കമ്മീഷനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. എന്നാൽ Vigilance Anti Corruption Bureau Deputy Police സൂപ്രണ്ടും state public information ഓഫീസറുമായ P P Karunakaran നൽകിയ പട്ടികയിൽ കൈക്കൂലി കേസിൽ ഉൾപ്പെട്ട പ്രതികളുടെ പേരോ ഏത് ഉദ്യോഗസ്ഥനാണെന്നുള്ള വിവരങ്ങളും മറ്റും ഉൾപ്പെടുത്താതെയാണ് ഷാന്റി ജോസഫിന് നൽകിയത്. തുടർന്ന് പരാതിക്കാരനെയും എതിർകക്ഷികളെയും വിവരാവകാശ കമ്മീഷൻ നേരിട്ട് കേൾക്കുകയും പരാതിക്കാരന് 5 ദിവസത്തിനുള്ളിൽ പ്രതികളായ ഉദ്യോഗസ്ഥർ, വകുപ്പുകൾ, പിടിച്ചെടുത്ത തുക, കേസ് നമ്പർ എന്നിവ കാണിച്ച് രേഖ നൽകാൻ ഉത്തരവിടുകയുമായിരുന്നു. News desk, Media Time.